ഹായ്, തുമ്പി ട്രാവലിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കൂ, ഇന്ന് നമ്മൾ ഒരു നാടൻ പൂവിൻ്റെ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നതാണ്. അതായത് കൃഷ്ണ കിരീടം എന്നറിയപ്പെടുന്ന ഒരു ഫ്ലവറാണ്, മനോഹര കാഴ്ചയിൽ. അതുപോലെ തന്നെ തുടക്കത്തിൽ തന്നെ പറയാം, തൃക്കാക്കര ക്ഷേത്രത്തിൽ ഈ പൂക്കളുടെ വലിയൊരു പ്രാധാന്യം കൊടുക്കുന്ന ഒരു പൂവാണിത്. അതുപോലെ തന്നെ 3-4 പേരിലറിയപ്പെടുന്ന ഒരു പൂവാണിത്. ഈ പൂക്കളുടെ കളർ തന്നെ ചുമപ്പ് കലർന്ന ഓറഞ്ച് നിറമായിട്ടാണ് ഇതിൻ്റെ പൂക്കൾ വിരിയുന്നത്. മനോഹര മുത്തുമണി പോലെയുള്ള പൂക്കളാണിതിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഒത്തിരി പേരിലറിയപ്പെടുന്ന ഒരു പൂവാണ്. നാടൻ പ്രദേശങ്ങളിൽ ഒരുപാട് പൂത്ത് പിടിക്കുന്ന പൂക്കളാണിത്. അതായത് നല്ല തണലുള്ള ഭാഗങ്ങളിലാണ് കൂടുതൽ കാണപ്പെടാറുള്ളത് കേട്ടോ. നോക്കിയേ, എന്ത് നല്ല ഒരു ക്ലാരിറ്റി പൂക്കളാണെന്നറിയോ. അതാ നല്ല ഇതിൻ്റെ മൊട്ടുകളെല്ലാം റെഡായിട്ട് വന്നിട്ട് അത് വിരിഞ്ഞു വന്നു കഴിഞ്ഞാൽ ഓറഞ്ചായിട്ടാണ് ഈ പൂക്കൾ നമുക്ക് കാണപ്പെടുന്നത്. ഇതിൻ്റെ ഇലകൾക്ക് വളരെ വലിപ്പം കൂടുതലായിരിക്കും, വലിയ ഇലയായിട്ട് തന്നെയാണിത് വിരിഞ്ഞിട്ട്. അതുപോലെ ഈ പൂക്കൾ തന്നെ പന്തലിപ്പോടെ ഇങ്ങനെ വളർന്നു വരുന്നത് കാണാം. ഒത്തിരി പേരിലറിയപ്പെടുന്ന കൃഷ്ണ മുടി, ഹനുമാൻ കിരീടം, കാവടിപ്പൂ എന്നൊക്കെ, ഇത് കാവടിപ്പൂ പോലെ തന്നെയാണ് ഇത് കാണുന്നത്. അങ്ങനെയൊക്കെ ഒത്തിരി പേരിൽ അറിയപ്പെടുന്നതാണ്. നല്ല തണലുള്ള ഭാഗങ്ങളിലാണ് ഇത് കൂടുതൽ വളർന്ന് തഴച്ച് വളരും കേട്ടോ. വലിയ ഇലയായിട്ട് വളർന്ന് ഇതുപോലെ ഈ കൃഷ്ണ മുടി പൂക്കളായിട്ടിങ്ങനെ ഇത് പിടിച്ച് വളർന്നു വരുന്നത്. നല്ല തണൽ വേണം. അതുപോലെ തന്നെ ആ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് നമ്മുടെ ഈ ഭാഗത്തുണ്ട്. ആറുമാസ ചെടിയെന്നും അറിയപ്പെടും. ഏകദേശം 1.5 മീറ്ററോളം ഉയരത്തിൽ വളർന്നു പൊങ്ങുന്ന ചെടിയാണ്. ചുവന്ന് കലർന്ന ഓറഞ്ച് നിറമുള്ള പൂക്കളുമാണ് ഇതിൽ പിടിക്കുന്നത്. വട്ടത്തിൽ വലിപ്പമുള്ള ഇലകൾ ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇതിൻ്റെ പൂക്കൾ തൃക്കാക്കരയപ്പനെ അലങ്കരിക്കാൻ എടുക്കുന്നതാണ് ആ ക്ഷേത്രത്തിലേക്ക് കേട്ടോ. ഓണത്തിന് പൂക്കൾ ഒരുക്കാനും ഈ പൂക്കളെ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ഓണ സീസണിൽ ഒരുപാട് വാരിപ്പൂക്കുന്ന ഒരു നാടൻ ചെടിയാണ് നമ്മുടെ ഈ ഹനുമാൻ കിരീടം, പെരു, കൃഷ്ണ മുടി, ആറുമാസ ചെടി, കാവടിപ്പൂ എന്നൊക്കെയാണ് ഈ പൂക്കളെ അറിയപ്പെടുന്നത്. അങ്ങനെ ഒത്തിരി നല്ല പേരിലൊക്കെ അറിയപ്പെടുന്നതും നല്ല പൂക്കൾ തരുന്ന ചെടിയാണിത്. അതുപോലെ തന്നെ ഇന്ത്യയിലെ പല സ്ഥലങ്ങളിൽ കണ്ടുവരുന്ന ഒരിനം ചെടിയാണ് ഈ കൃഷ്ണ കിരീടം എന്ന് പറയുന്ന ഈ മനോഹര സുന്ദരികൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത നല്ലൊരു എപ്പിസോഡുമായിട്ട് ഉടനെ തിരിച്ചു വരാം. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബബായ്.